മാന്യ പ്രേക്ഷകർക്ക് വീണ്ടും എൻ്റെ വിനീതമായ കൂപ്പുകൈ. പ്രയർ ക്ലിനിക്കിൽ നിന്ന് വീണ്ടും നിങ്ങൾക്ക് ഒരു എപ്പിസോഡുമായിട്ട് ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കാനായിട്ട് പോകുന്നത് അപൂർവമായ രോഗമാണ്. ഇന്നർ ചെവി ഇന്നർ ചെവിയിൽ അല്ലെങ്കിൽ ഇന്നർ ഇയറിൽ വരുന്ന നീർക്കെട്ടാണ്. ആ ഇന്നർ ഇയറിൽ വരുന്ന നീർക്കെട്ടിനെ നീർക്കെട്ട് എന്ന് പറയുന്ന ലാബ്രിന്തൈറ്റിസ് അല്ലെങ്കിൽ വെസ്റ്റിബുലർ ലാബ്രിന്തൈറ്റിസ് എന്നാണ് ഇതിന് ഇംഗ്ലീഷിൽ പറയുന്നത്. ഇത് നമ്മുടെ വലി ചെവിക്ക് മൂന്ന് തരം മൂന്ന് പാർട്ടുണ്ട്. ഒന്ന് വലിയ ഒരു വലിയൊരു പാർട്ട്, അതായത് വെളിയിൽ നിന്ന് കാണുന്നത്, ഇടയ്ക്ക് മിഡിലായിട്ടൊരു ഭാഗമുണ്ട്, പിന്നെ അകത്തൊരു ഭാഗമുണ്ട്. ഇങ്ങനെ മൂന്നായിട്ടാണ് നമ്മൾ ഈ ചെവിയിൽ കാണുന്നത്. ഇങ്ങനെ ഈ ഏറ്റവും അകത്ത് കാണുന്നതിനെയാണ് വെസ്റ്റിബിൾ കോക്ലിയ എന്ന് പറയുന്നത്. കോക്ലിയ എന്ന് പറഞ്ഞാൽ ഹിയറിങ്ങിനുള്ള കാര്യവും വെസ്റ്റിബ്യൂൾ എന്ന് പറയുന്നത് നമ്മുടെ ചലനശേഷികൾ, നമ്മുടെ ബോഡിയെ സ്റ്റാറ്റിക്കായിട്ട് നിർത്താൻ, നമ്മുടെ ബോഡി ബാലൻസ് നിർത്താനാണ് ഈ വെസ്റ്റിബുലർ അപ്പാരറ്റസ് ഉള്ളത്. അതിന് വരുന്ന നീർക്കെട്ടിനെയാണ് വെസ്റ്റിബുലർ ലാബ്രിന്തൈറ്റിസ് എന്ന് പറയുന്നത്. ഇത് ആർക്ക് വേണേലും വരാം. പ്രത്യേകിച്ച് ഈ ഡയബറ്റീസ് രോഗികൾക്കും അങ്ങനെയുള്ള രോഗികൾക്കൊക്കെ ഇത് വളരെ കൂടുതലായിട്ട് വരാം. അങ്ങനെയുള്ള സമയത്ത് നമ്മൾ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ രണ്ടു മൂന്ന് ദിവസത്തേക്ക് നല്ല കൂടുതലായിരിക്കും. എന്ത് ചെയ്താലും ഒരു വിഷയത്തിലിറക്കം മാറത്തില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് ഡോക്ടറെ സഹായം ആവശ്യമായിട്ട് വരും. ഇത് വൈറസ് കൊണ്ട് വരുന്നതെന്നാണ് ഏറ്റവും സമീപകാല പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത് വൈറസ് കൊണ്ട് മാത്രമല്ല, ഇത് അല്ലാതെയും വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ലാബ്രിന്തൈറ്റിസ് വന്നു കഴിഞ്ഞാൽ രണ്ടു ദിവസത്തേക്ക് രണ്ടു പ്രാവശ്യമൊക്കെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇതൊക്കെ വരത്തുള്ളൂ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര തലകറക്കം കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഡോക്ടറെ സമീപിക്കുക. നിങ്ങളെ സമീപിക്കുമ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടതായിട്ടുള്ള മരുന്ന് തരും. എന്നാൽ നിങ്ങളുടെ ചെവിയുടെ കേൾവി ചില നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. അത് നഷ്ടപ്പെടാതിരിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക, നേരത്തെ തന്നെ ട്രീറ്റ് ചെയ്യുക. ഇതിനെയാണ് വെസ്റ്റിബുലർ ന്യൂറൈറ്റിസ്. ഈ തലകറക്കം വരുന്ന ഈ തലകറക്കത്തിൻ്റെ വലിയൊരു കാര്യമാണ്. ഈ തലകറക്കം വരുമ്പോഴത്തേക്ക് അവരുടെ തല ചുറ്റിനുള്ള എല്ലാം കറങ്ങുന്നതായിട്ട് തോന്നും. ഫാൻ ഫാനും കറങ്ങുന്നതായിട്ട് തോന്നും. ഫാൻ കറങ്ങുകയാണെങ്കിലും ആ ഫാൻ കറങ്ങുന്ന ഫാൻ വീണ്ടും കറങ്ങുന്നതായിട്ട് തോന്നും. മുറി മുഴുവൻ ചുറ്റും മുഴുവനും എടുത്തടിച്ചിട്ടടിക്കുന്ന പോലെ ഭയങ്കരമായ തലകറക്കം ഒക്കെ നമ്മൾക്ക് വരും. ഇങ്ങനെയുള്ള ഈ വരവിനെ നമ്മൾ തീർച്ചയായിട്ടും അതിനെ ചികിത്സിക്കണം. അത് വല്ലാത്ത ഒരു അസ്വസ്ഥതയാണ്. ഈ വെസ്റ്റിബിൾ എന്നൊക്കെ പറയുന്നത് വെറും ഇത്രേ സാധനമേ ഉള്ളൂ. നമ്മൾ ക്രോസ് സെക്ഷൻ ചെയ്യുമ്പോൾ നമുക്ക് കാണുവാനായിട്ട് പറ്റും. ഇതിന് പ്രത്യേകമായിട്ടുള്ള ചികിത്സകൾ ഉണ്ട്. അതിന് വൈറസിൻ്റെ ചികിത്സയല്ല, പകരം അതിന് ഇഞ്ചക്ഷൻ കൊടുത്ത് പിന്നെ സ്റ്റാബിസ്റ്റാമിറ്റിലൊക്കെ കൊടുക്കാം. അങ്ങനെ കൊടുത്ത് ഈ രോഗം ശമിപ്പാനായിട്ട് ഇടയാകും. ഇതിനെയാണ് വെസ്റ്റിബുലാർ ലാബിരിന്തൈറ്റിസ് എന്ന് പറയുന്ന ഈ അസുഖം. ഓക്കെ, അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും നിങ്ങളെ കാണാം. ഓക്കെ.